നമസ്കാരം ഫ്രണ്ട്സ്, ഞാൻ ഈ ഇരുപത്തി അഞ്ചാം തീയതി ഫെബ്രുവരി ഇരുന്നൂറ്റി ഒന്ന് കുട്ടികൾക്ക് സ്കോളർഷിപ്പ് പറഞ്ഞത്, ഒരു കോടി രൂപയുടെ സ്കോളർഷിപ്പ്. അത് അപ്ലൈ ചെയ്യേണ്ട സമയമായി. ഇപ്പോ എങ്ങനെ അപ്ലൈ ചെയ്യേണ്ടത് ഞാനിപ്പോ പറയാം. അതിനൊരു വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ വാട്സപ്പിലേക്കാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് സ്കൂളിന്റെ ഡീറ്റെയിൽസ്, നിങ്ങളുടെ കഴിഞ്ഞ കൊല്ലത്തെ മാർക്സ് കാർഡ്. ഈ കൊല്ലം എട്ട് ഒമ്പത് പത്തിൽ പഠിക്കുന്ന കുട്ടികൾക്കാണ് ഈ സ്കോളർഷിപ്പ്. അപ്പൊ കഴിഞ്ഞ കൊല്ലത്തെ മാർക്സ് കാർഡ് അയക്കണം. എയ്റ്റി പെർസെന്റ് മിനിമം മാർക്സ് കിട്ടിയിരിക്കണം. പിന്നെ ഇതിന്റെ ഒരു ഇത് വെച്ചാല് സ്കൂൾ ഫീസ്, പിന്നെ സ്കൂൾ ബസ്, രണ്ട് പേർ യൂണിഫോം, രണ്ട് പേരുള്ള ഒരു പേർ ഷൂസും പിന്നെ ബുക്സും, ഇതെല്ലാം ഈ സ്കോളർഷിപ്പിൽ ഇൻക്ലൂഡഡ് ആണ്.
Hello guys, welcome back. C J Roy. ഒരുപക്ഷെ സി ജെ റോയിയെ ഇത്രയും അധികം ആളുകൾ ഇഷ്ടപ്പെടാനുള്ള പ്രധാന കാരണം അദ്ദേഹം ഈ പറഞ്ഞ പൊങ്ങച്ചക്കാരനാണ്, പ്രാഞ്ചേട്ടനാണെന്നൊക്കെ പ്രത്യക്ഷത്തിൽ നമുക്ക് തോന്നുന്നുണ്ടെങ്കിലും അദ്ദേഹത്തെ ഇഷ്ടപ്പെടാനുണ്ടായ ഒരു പ്രധാന കാരണം ഈ രീതിയിലുള്ള അദ്ദേഹത്തിന്റെ ചാരിറ്റി തന്നെയായിരിക്കും. അതായത് ഒരുപാട് പേര് അദ്ദേഹം സഹായിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ വൈഫും മകളും അടക്കം ആ ഒരു വേദിയിലുണ്ട്. ഈ അടുത്ത കാലത്ത് സംഭവിച്ചാണ് ഒരു കോടി രൂപ വീതം കുട്ടികൾക്ക് സ്കോളർഷിപ്പ് കൊടുത്ത് സഹായിക്കുന്നതാണ് നമ്മൾ കണ്ടത്. എനിവേ, ഇദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഏറെ ദുരൂഹതകൾ ഇപ്പോഴും ബാക്കി നിൽക്കുന്നു. ഇദ്ദേഹം സ്വയം വെടിവെച്ച് മരിച്ചാണെന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല, അത് സ്ഥിരീകരിച്ചിരിക്കുന്നു. എന്നാൽ എന്തുകൊണ്ടാണ്, ഏതൊരു സാഹചര്യത്തിലാണ് ഇദ്ദേഹം അത്തരമൊരു തീരുമാനമെടുത്തത്? ഏതാണ്ട് ഒമ്പതിനായിരത്തി ഒരുന്നൂറ് കോടി രൂപയുടെ ആസ്തിയുള്ള ഈ മനുഷ്യൻ, അദ്ദേഹം ഒരുപക്ഷെ ഇ ഡി അദ്ദേഹത്തിന്റെ കള്ളപ്പണം കണ്ടെത്തിയാൽ പോലും, കണ്ടുകെട്ടിയാൽ പോലും അത് നികത്താൻ തക്കവണ്ണമുള്ള ഏതാണ്ട് നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ ലക്ഷറി കാറുകളുടെ ശേഖരമുണ്ടെന്നാണ് പറയുന്നത്. വിമാനവും ഹെലികോപ്റ്ററും അടക്കം ഏതാണ്ട് രണ്ടായിരം കോടി രൂപയുടെ വാഹന ശേഖരം അദ്ദേഹത്തിനുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അത്തരത്തിലുള്ള ഒരു മനുഷ്യൻ എന്തുകൊണ്ട് ഈ ഒരു തീരുമാനമെടുത്തു? നിരവധി ഊഹാപോഹങ്ങളൊക്കെ വരുന്നുണ്ട്. അതിലേറെ വാലിഡായിട്ടുള്ള ഒരു ശ്രദ്ധേയമായ ഒരു കാര്യം മാധ്യമപ്രവർത്തകനായ മാത്യു സാമുവൽ ഈ ഒരു വിഷയത്തിൽ പറഞ്ഞത് ഒരുപക്ഷെ ചില വാലിഡ് പോയിന്റുകൾ അതിലുണ്ട്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ ഫാമിലിക്ക് സംഭവിച്ച, അവിടെ കുറ്റമാണെന്ന് ഞാൻ പറയുന്നില്ല, വലിയൊരു പിഴവ്, വലിയൊരു പിഴവ് തന്നെയാണ്, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഗുരുതര പിഴവ് ഇദ്ദേഹത്തിന്റെ ഫാമിലിയിൽ നിന്ന് സംഭവിച്ചിരിക്കുന്നു. അത് മറ്റൊന്നുമല്ല, ഈ ഒരു അവസരത്തിൽ, അതായത് കഴിഞ്ഞ ഡിസംബർ തൊട്ട് ഇ ഡി ഇദ്ദേഹത്തെ I T ഉദ്യോഗസ്ഥർ വേട്ടയാടുന്നുണ്ട്. ഈ ഒരു മാനസിക സമ്മർദ്ദത്തെക്കുറിച്ച് അദ്ദേഹം ചേട്ടനോട് പറഞ്ഞിരുന്നു, വീട്ടിൽ പറഞ്ഞിരുന്നു. വീടുമായി അദ്ദേഹത്തിന് വലിയ അഭേദ്യമായ ബന്ധമുള്ള, അതായത് അത്രയും അധികം ഫാമിലിയുമായി അദ്ദേഹം അറ്റാച്ച്ഡ് ആയ ഒരു മനുഷ്യനാണ്. അത്തരത്തിലുള്ള വിഷയങ്ങളുണ്ടെന്ന് ഫാമിലിക്ക് അറിയാമായിരുന്നു. അപ്പൊ ഇദ്ദേഹത്തെ I T ഉദ്യോഗസ്ഥർ വിളിച്ചു വരുത്തുന്നു. അതിനുശേഷം റെയ്ഡ് നടക്കുന്നു. ആ റെയ്ഡ് നടക്കുന്ന സമയത്ത് ഇദ്ദേഹം ഒറ്റയ്ക്കാണ്, ഇദ്ദേഹത്തിന്റെ കൂടെ ഒരാളില്ല. അത് തന്നെയാണ് ഏറ്റവും വലിയൊരു പിഴവ് സംഭവിച്ചത്. ഇത്രയും അധികം മാനസിക സമ്മർദ്ദം താങ്ങി അദ്ദേഹം ഒറ്റയ്ക്ക് അവിടെ ഉണ്ടാകുന്നൊരവസ്ഥ. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും വീഴ്ച ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കയ്യിൽ തോക്കുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും അപകടകരമായ രീതിയിലേക്ക് അദ്ദേഹം പോകുമെന്നൊന്നും അവർ ചിന്തിച്ചില്ല. അവരുടെ ഭാഗത്ത് വലിയ മിസ്റ്റേക്ക് ഉണ്ട്, പറയാതിരിക്കാൻ നിവർത്തിയില്ല. അതുപോലെ തന്നെ കുടുംബത്തിന്റെ ഭാഗത്തുണ്ടായ വലിയൊരു വീഴ്ച, ഇതുപോലൊരു വലിയ ഹ്യൂജ് ബിസിനസ്മാനെ ഈ ഒരു അവസരത്തിൽ ഒറ്റയ്ക്ക് വിട്ടത് ഏറെ ദൗർഭാഗ്യകരമെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. മകനുണ്ട്, മകളുണ്ട്, ഭാര്യയുണ്ട്. ഇത്രയും അധികം അംഗരക്ഷകരുണ്ട്. ഒരുപക്ഷെ ഒരാളെങ്കിലും ആ സമയത്ത് അദ്ദേഹത്തെ ഒന്ന് ആശ്വസിപ്പിക്കാൻ അല്ലെങ്കിൽ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ഒരാളെങ്കിലും അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹം ഇന്ന് ജീവനോട് കൊണ്ട് ഉണ്ടാവുമായിരുന്നു. അതായത് ആത്മഹത്യ എന്ന് പറയുന്നത് പെട്ടെന്ന് ആ ഒരു നിമിഷത്തിൽ തോന്നുന്ന ഒരു കാര്യമാണ്. ഇദ്ദേഹത്തെ സംബന്ധിച്ച് ആത്മഹത്യ ചെയ്യേണ്ട ഏത് സാഹചര്യമാണുള്ളത്, ആ ഒരു സാഹചര്യത്തിലേക്ക് വരാം. അത്തരം ചില വെളിപ്പെടുത്തലുകൾ ആണ് മാത്യു സാമുവേൽ നടത്തിയിരിക്കുന്നത്. അതായത് ഇദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള പുറത്തറിയാൻ ഒട്ടുമേ ഇദ്ദേഹം ആഗ്രഹിക്കാത്ത ചില ബന്ധങ്ങൾ ഇദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അത് ഭയന്നാണ് ഇദ്ദേഹം ആത്മഹത്യ ചെയ്തതെന്ന് മാത്യു സാമുവേൽ പറയുന്നുണ്ട്. എനിവേ, കുടുംബത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായ ആ ഒരു വലിയ പിഴവ് ഇദ്ദേഹത്തെ മരണത്തിലേക്ക് നയിച്ചു. മാത്യു സാമുവേൽ പറയുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം.
ഹ്യൂജ് ടാക്സാണ് ഇന്ത്യയിൽ. അപ്പോൾ ഈ ടാക്സിൽ നിന്ന് ഇവേഡ് ചെയ്യാനും ഒഴിഞ്ഞു മാറാനൊക്കെ പല പരിപാടികളും തരികിടകളൊക്കെ ഒരുവിധപ്പെട്ട എല്ലാ ആൾക്കാരും ചെയ്യാറുണ്ട്. അത് എല്ലാവർക്കും അറിയാവുന്ന സത്യമാണ്. ഇവിടെ ഞാൻ റോയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ചില ഉദ്യോഗസ്ഥന്മാരുമായിട്ട് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്, റോയിയുടെ ചില പണമിടപാടുകൾ വിദേശത്തു നിന്നും അതേപോലെ സ്വദേശത്തു നിന്നും പലയിടത്തുമായിട്ട് അദ്ദേഹം നടത്തിയ ചില ഫണ്ടിങ്ങിനകത്ത് ദുരൂഹതയുണ്ട്, അതിനകത്ത് സസ്പീഷനുണ്ട്, സസ്പീഷ്യസ് ആയിട്ടുള്ള പല പരിപാടികളുണ്ട്. അപ്പം അതുമായി ബന്ധപ്പെട്ട പല ചോദ്യങ്ങളും റോയിയുടെ മുമ്പിൽ പല ഡോക്യുമെൻറ്റ്സ് ആയിട്ട് പല പല പ്രാവശ്യവും റോയി അപ്പലേറ്റ് അതോറിറ്റിക്ക് മുമ്പിലും ഇൻകം ടാക്സിൻ്റെ ഒഫീഷ്യൽസിൻ്റെ മുമ്പിലും അവരുടെ ഉദ്യോഗസ്ഥന്മാരുടെ മുമ്പിലൊക്കെ പോയിട്ടുണ്ട്.
അതായത് മാത്യു സാമുവേൽ പറയുന്നത് ഇത്തരം കാര്യങ്ങളൊക്കെ അദ്ദേഹം നൂറ് ശതമാനം ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം, അന്വേഷിച്ചതിന് ശേഷമാണ് ഇത്തരം വീഡിയോസ് അദ്ദേഹം പറയാറുള്ളത്. സോ അതുകൊണ്ട് തന്നെ ഒരു അന്വേഷണം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നിരിക്കും. അതായത് ഗുരുതരമായ പണ ഇടപാടുകൾ, അനധികൃതമായ പണ ഇടപാടുകൾ ഇദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് നിരവധിയായി, അതായത് മാസങ്ങളായി ഇ ഡി അല്ലെങ്കിൽ I T ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഒരുപാട് തവണ അതുമായി ബന്ധപ്പെട്ട് റോയ് സാർ അവരെ കാണാൻ പോയിരുന്നുവെന്നും ഇദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു.
അപ്പൊ ഇതിനകത്ത് പലതിനകത്തും പ്രോപ്പറായിട്ട് ഉത്തരം കൊടുക്കുവാൻ സി ജെ റോയ്ക്ക് കഴിഞ്ഞിട്ടില്ല. ഇതൊരു സത്യാവസ്ഥ തന്നെയാണ്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ചിലർ പറയുന്നത്, അതായത് റോയിയുടെ റോയിയുടെ കയ്യിൽ സ്ലോവാക്യ എന്ന് പറഞ്ഞ ഒരു രാജ്യത്തിൻ്റെ, അതായത് ഈസ്റ്റേൺ യൂറോപ്യൻ രാജ്യത്തിൻ്റെ കോൺസുലേറ്റ് ജനറൽ എന്ന് പറഞ്ഞൊരു പോസ്റ്റ് അദ്ദേഹം പണം കൊടുത്താണ് വാങ്ങിയിരിക്കുന്നത്. മനസ്സിലാക്കുക, അതായത് കപടതകൾ അത് അന്വേഷിച്ച ഒരു ജേർണലിസ്റ്റാണ്, നിങ്ങൾക്കറിയാം തെഹൽക്ക ഇഷ്യൂ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഈ ഡൽഹിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വലിയ കിങ് പിൻസ്, അതായത് വലിയ ആയുധ ഇടപാട് നടത്തുന്ന എല്ലാ ആളുകളും, ഇപ്പോൾ സുധീർ ചൗധരി ആണെങ്കിലും ബിപിൻ ചന്ദ് ചന്ദ് ബിപിൻ ചന്ദാണെങ്കിലും, അങ്ങനെ നമ്മൾ എൻ നമ്പർ ഓഫ് ആൾക്കാരെ എടുക്കുകയാണെങ്കിൽ ഇവർക്കൊക്കെ തന്നെ ഒരു ഇന്റർനാഷണൽ ബോഡിയുടെ സപ്പോർട്ടുണ്ട്.
അതായത് ഇവരൊക്കെ തന്നെ ഈ പല ചെറു ചെറുതും വലുതുമായിട്ടുള്ള പല രാജ്യങ്ങളുടെയും, അതായത് പ്രത്യേകിച്ച് ഈസ്റ്റേൺ യൂറോപ്പും ആഫ്രിക്കൻ രാജ്യങ്ങളുടെയൊക്കെ കോൺസുലേറ്റ് ജനറൽ പോസ്റ്റ് ഇവർ പണം കൊടുത്തിങ്ങ് വാങ്ങും.
അതായത് മാത്യു സാമുവൽ പറയുന്നത് ആയുധം ഇടപാടടക്കം ഇദ്ദേഹം ഒരുപക്ഷെ നടത്തിയിട്ടുണ്ടാവാനുള്ള സാധ്യതയാണ് പറയുന്നത്. ഒരിക്കലും നമുക്ക് തെളിവില്ലാതെ നൂറ് ശതമാനം ഇത് വിശ്വസിക്കാനോ ഇത് പ്രചരിപ്പിക്കാനോ സാധിക്കത്തില്ല. പക്ഷേ ഇദ്ദേഹം അന്വേഷിച്ചു എന്നാണ് പറയുന്നത്. അത്തരത്തിൽ സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. അത് പുറത്തു പറഞ്ഞാൽ ആളുകൾ ലജ്ജിക്കുന്ന അല്ലെങ്കിൽ ആളുകളുടെ മുന്നിൽ ഇദ്ദേഹത്തിന്റെ ഇമേജ് തകരുന്ന എന്തോ ഒന്ന് സംഭവിച്ചിരിക്കുന്നു, എന്തോ ഒന്ന് ഇദ്ദേഹം ഭയന്നിരുന്നു. അതായത് പുറത്തൊരിക്കലും ആകരുതെന്ന് ആഗ്രഹിച്ച എന്തോ ഒരു സംഗതി പുറത്താകുമെന്നുള്ള ഭയം ഇദ്ദേഹത്തെ വേട്ടയാടിയിരുന്നു എന്ന് സംശയിക്കേണ്ടി. നമുക്കറിയാം, കേരളത്തിലുള്ള ഒട്ടുമിക്ക ആളുകൾ, ഇന്ത്യയിലെ പല ആളുകളും വ്യവസായികൾ, ഗോകുലം ഗോപാലൻ അടക്കം ഈ പറഞ്ഞ റെയ്ഡിനെ അഭിമുഖീകരിച്ചവരാണ്. അതൊക്കെ അവർ തരണം ചെയ്ത് മുന്നോട്ട് പോവുകയാണ് ഉണ്ടായത്. പക്ഷെ ഇവിടെ റോയി എന്ന് പറയുന്ന ഇത്രയും വലിയൊരു പണക്കാരൻ, ഇത്രയും അധികം സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ഈ ഒരു മനുഷ്യൻ, അതായത് കടമായാൽ പോലും അത് വീട്ടാനുള്ള ശേഷി അദ്ദേഹത്തിന് ഉണ്ടെന്നിരിക്കെ ഇദ്ദേഹം ആത്മഹത്യ ചെയ്യണമെങ്കിൽ ഇദ്ദേഹം എന്താണ് ഭയന്നിരുന്നത്? അതിനുത്തരം നൽകേണ്ടത് തീർച്ചയായും I T ഉദ്യോഗസ്ഥർ തന്നെയാണ്. I T ഉദ്യോഗസ്ഥർ എന്തിന്റെ പേരിലാണ് ഇദ്ദേഹത്തെ സംശയിച്ചിരുന്നത്, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയാണ് അടുത്ത ആഴ്ച ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യും, എന്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യുമെന്നാണ് I T ഉദ്യോഗസ്ഥർ അറിയിച്ചിരുന്നതെന്ന് പുറത്ത് വരേണ്ടതുണ്ട്.
അപ്പോൾ റോയിയുടെ കയ്യിൽ ഈ സ്ലോവാക്യൻ രാജ്യത്തിൻ്റെ കോൺസുലേറ്റ് ജനറൽ പോസ്റ്റ് വെച്ചിട്ട് അദ്ദേഹം പണമിടപാട് നടത്തി എന്നാണ് ഇൻകം ടാക്സുകാർ പറയുന്നത്. അതിനകത്ത് പല ഇടപാടുകളും ദുബായ് ചാനൽ ചാനൽ ചെയ്ത് അത് എൻറൂട്ട് ചെയ്തു, അത് പലയിടത്തും ഇൻവെസ്റ്റ് ചെയ്ത് ഇവൻ്റെ പണത്തിൻ്റെ ഒറിജിൻ എന്ന് പറയുന്നത് എവിടെയാണെന്ന് പറയുവാൻ റോയിയെ റോയ് റോയ് പറഞ്ഞിട്ടില്ല. അപ്പോൾ പല ആവർത്തി ചോദിക്കുന്നത് ഈ പണമെടുത്ത് സിനിമയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതേപോലെ പലയിടത്തും ലാൻഡ് മേടിച്ചിട്ടുണ്ട്, പലയിടത്തും പ്രോപ്പർട്ടിയും പരിപാടികളും ഒക്കെ നോക്കിയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഉറവിടം എവിടുന്നാണ് ഇത് ഒറിജിനേറ്റ് ചെയ്തത്? ഇപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ് ഉണ്ട്. നമ്മുടെ ഏജൻസികളാണ്, ഇൻകം ടാക്സ് ഏജൻസികൾ, ഇ ഡി ആണെങ്കിലും ഇപ്പൊ എവിടുന്നാണ് ഇത് ഒറിജിനേറ്റ് ചെയ്തത്, അതായത് ഇതേപോലെയുള്ള ആളുകൾ പറയത്തില്ല എങ്കിൽ തന്നെ ഇവർക്ക് അതിൻ്റെതായ സോഴ്സുകളും ഇന്റർനാഷണൽ നെറ്റ്വർക്കുണ്ട്. അവരിത് പല രീതിയിൽ ഈ സോഴ്സ് എവിടുന്നാണ് കണ്ടുപിടിക്കാനും ഒക്കെ അവർക്ക് സ്വാധീനമുണ്ട്. കാരണം
മാത്യു സാമുവലിലൂടെ കണ്ടെത്തിയിരിക്കുന്നത് അതീവ രഹസ്യമായി ഇ ഡി അല്ലെങ്കിൽ I T ഉദ്യോഗസ്ഥർ റോയുമായി ബന്ധപ്പെട്ട എന്തോ എന്ന് കണ്ടെത്തിയിരിക്കുന്നു. പക്ഷെ പുറത്തിറഞ്ഞാൽ ഏറെ വിവാദമാകാവുന്ന ഒരു രഹസ്യമായ ഒരു രഹസ്യ സ്വഭാവമുള്ള ഒരു ഇടപാട് ഇദ്ദേഹം നടത്തിയെന്ന് തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. അതെന്തായിരുന്നു എന്ന് തീർച്ചയായും കണ്ടെത്തേണ്ടതുണ്ട്. ഏറെ ദുഃഖകരമായ ഒരു അവസ്ഥയാണ്. ഒരുപക്ഷെ അദ്ദേഹം എന്ന വിഗ്രഹം ഉടഞ്ഞു വീഴുന്ന തരത്തിലുള്ള ഒരു രഹസ്യ സ്വഭാവമുള്ള എന്തെങ്കിലും സംഗതി ഇദ്ദേഹം നടത്തിയിരുന്നോ, അതല്ല മാനസിക സമ്മർദ്ദം കൊണ്ടാണോ അദ്ദേഹം ആത്മഹത്യ ചെയ്തത് കണ്ടെത്തേണ്ടതുണ്ട്. എനിക്ക് കൂടുതൽ ചാൻസ് തോന്നുന്നത് ഇദ്ദേഹം എന്തോ ഭയന്നിരുന്നു എന്ന് വ്യക്തമാണ്. കാരണം ഇദ്ദേഹം ഇന്റർവ്യൂ കൊടുത്ത വ്യക്തി പോലും അരുൺ രാഘവൻ ജേർണലിസ്റ്റ് പറഞ്ഞിരുന്നു, അതായത് അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ തൽക്കാലം കൊടുക്കണ്ട, റെയ്ഡ് നടക്കുകയാണ്, റെയ്ഡ് നടന്നാലുണ്ടല്ലോ പുറത്തു വരാൻ പോകുന്നത് വളരെ മോശമായിരിക്കും എന്നൊക്കെയുള്ള സൂചന നൽകിയതായി അദ്ദേഹവും പറയുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹം എന്തൊക്കെയോ ഭയന്നിരുന്നു. ഇദ്ദേഹത്തിന്റെ ഭാഗത്ത് എന്തൊക്കെയോ അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തുമെന്ന് ഇദ്ദേഹത്തിന് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെയാവാം ഇദ്ദേഹം ആത്മഹത്യയിലേക്ക് പോയതെന്ന് നൂറ് ശതമാനം വ്യക്തമാകുകയാണ്. ഏറെ ദുഃഖകരമായ ഒരവസ്ഥയാണ്. എനിവേ, ഇതിന്റെ സത്യാവസ്ഥ പുറത്തു വരേണ്ടതുണ്ട്. സി ജെ റോയി എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി പ്രത്യക്ഷത്തിൽ നമുക്ക് പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ ഇദ്ദേഹത്തിന് നഷ് ഏറെ ദുഃഖിക്കുന്ന, ഞെട്ടലുളവാക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ഇതുപോലൊരു മനുഷ്യൻ ഈ രീതിയിൽ ആത്മഹത്യ ചെയ്യേണ്ടിയിരുന്നില്ല, എന്ത് കാരണം കൊണ്ടാണെങ്കിലും. ഒരുപക്ഷെ രാജ്യദ്രോഹപരമായ എന്തെങ്കിലും കാര്യം ഇദ്ദേഹം ചെയ്തുവെന്ന് ഞാനിപ്പോഴും വിശ്വസിക്കുന്നില്ല. എനിവേ, അതെന്തായിരുന്നുവെന്ന് അറിയേണ്ടതുണ്ട്. ഒപ്പം തന്നെ ഈ ഒരു അവസരത്തിൽ അദ്ദേഹത്തിന്റെ ഫാമിലി അദ്ദേഹത്തെ കുറച്ചുകൂടി കെയർ ചെയ്യേണ്ടിയിരുന്നു. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ഫാമിലി മെമ്പേഴ്സിനെ പറ്റിയ ഒരു ഗുരുതര പിഴവായാണ് ഞാൻ കാണുന്നത്. നിങ്ങളെങ്ങനെയാണ് ഈ വിഷയത്തെ കാണുന്നത്? നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.